ഹലോ, ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ മുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കുരുമുളകും പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ അരക്കപ്പ് പാലൊഴിക്കുന്നുണ്ട്. കാൽ കപ്പിൻ്റെ രണ്ട് കപ്പായിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിക്കുന്നത്. ടോട്ടൽ ഞാനിവിടെ അര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇനി ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം, ഞാനിത് എടുത്തതേ ഉള്ളൂ. അത് ഗ്രീസ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആ സ്റ്റീമറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് മതിയാവും വെന്ത് വരാൻ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇത് റെഡിയാണ്. ഇവിടെ ഇത്രയും തിക്നെസ്സാണുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കി മാറ്റണം. റൗണ്ടായിട്ടുള്ള കേക്ക് ടിന്നിനേക്കാളും സ്ക്വയർ ആയിട്ടുള്ള കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പം കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഇതതിവിടെ റെഡിയാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൈദയും അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മളിവിടെ ഓരോ പീസായിട്ട് എടുത്തിട്ട് ഈ മൂന്നിലൊന്ന് റോൾ ചെയ്തിട്ട് വെക്കാൻ പോവാണേ. അപ്പോൾ ആദ്യം ഞാൻ മൈദയിലൊന്ന് റോൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എഗ്ഗിലോട്ടിട്ടിട്ട് അതൊരു സ്പൂൺ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആകെ കയ്യിലാകെ മുട്ടയായി പിന്നെ ബ്രെഡ് ക്രംസിലായി ആകെ വേസ്റ്റായി പോകും കുറേ ബ്രെഡ് ക്രംസ്. ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനിവിടെ ഒന്ന് മുട്ട റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് ക്രംസിലും ഒന്നുകൂടെ റോൾ ചെയ്തെടുത്താൽ ഫ്രൈ ചെയ്യാൻ റെഡിയായി. അങ്ങനെ എല്ലാ പീസും നമുക്കിവിടെ റെഡിയാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാ പീസും ഇവിടെ ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളൊന്നും വേവാനില്ലാത്തതുകൊണ്ട് വേഗം തന്നെ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി.
ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറാവും കേട്ടോ. ഇതോടെ റെഡി ആയിട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതാ ഇപ്പോൾ എല്ലാ പീസും ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് വെച്ചിട്ടുള്ള ഈ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye.